എല്ലാ കൂട്ടുകാർക്കും Mr. Prince ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ മീഹോക്കിനെ കുറിച്ചാണ്. നമ്മുടെ Mihawk എത്രമാത്രം പവർഫുൾ ആയിരിക്കും, അല്ലെങ്കിൽ Mihawk ഒരു ഉടായിപ്പാണോ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ള ഒരു വീഡിയോ മുഴുവനായിട്ട് കാണണം. അതിനു മുമ്പ് കുറച്ച് കാര്യം പറയുന്നുണ്ട്. നമ്മുടെ ചാനലിന് വീഡിയോ കണ്ടിട്ട് പലരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് പോകുന്നത്. ഞാൻ ഇപ്പോൾ സ്ക്രീൻഷോട്ട് കാണിച്ചില്ല. അപ്പോൾ ഇത്ര പേരാണ് നമ്മുടെ ചാനൽ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇനി വീഡിയോ കാണുമ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് നോക്കുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തുകയുള്ളൂ. അപ്പോൾ ഞാനധികം പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ പല കൂട്ടുകാർക്കിടയിൽ ഉണ്ടാകുന്ന ഒരു സംശയമാണ് നമ്മുടെ Mihawk ഒരു ടൈപ്പാണോ എന്ന്. കാരണം നമ്മുടെ Mihawk ഇതുവരെ നമ്മുടെ വൺ പീസിൽ കാര്യമായിട്ട് ഒന്നും തന്നെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടുകാരുടെ ഇടയിലും ഒരു സംശയമുണ്ട്, നമ്മുടെ Mihawk നമ്മളെല്ലാവരും വിചാരിക്കുന്നത്ര പവർഫുൾ ആണോ, അല്ലെങ്കിൽ വെറുതെ നമ്മുടെ ഈ ടൈറ്റിൽ മാത്രമുള്ള ഒരു ക്യാരക്ടറാണോ, നമ്മുടെ ബാക്കിക്ക് ഇപ്പോൾ ഈ ഒരു യോങ്കോൻ്റെ ടൈറ്റിൽ കിട്ടിയതുപോലെ കിട്ടിയതാണോ നമ്മുടെ മീഹോക്കിനും ആ ടൈറ്റിൽ എന്ന് പലരും ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. എന്നാൽ അത് അങ്ങനെയല്ല എന്ന് കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, നമ്മുടെ വേൾഡ് ഗവൺമെൻറ് ചില ടൈറ്റിൽസ് ചില ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ടൈറ്റിൽ കിട്ടിയവരൊക്കെ വളരെ സ്ട്രോങ്ങസ്റ്റ് ആയിരുന്നു. നമ്മുടെ വേൾഡ് സ്ട്രോങ്ങസ്റ്റ് മാനായ വൈറ്റ് ബിയർഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്ട്രോങ്ങസ്റ്റ് ക്രീച്ചറായ കായ്ഡോ ആയിക്കോട്ടെ, പിന്നെ നമ്മുടെ ഡ്രാഗൺ, ഇവരെല്ലാവരും വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ടൈറ്റിലുള്ള ആളാണ് നമ്മുടെ Mihawk, world strongest swords മാൻ. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ Mihawk strong ആകാൻ നല്ല ചാൻസ് ഉണ്ട്. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ Mihawk നമ്മുടെ ഷാങ്സിൻ്റെ റൈവലായിരുന്നു. നമുക്കറിയാം നമ്മുടെ ഷാങ്സിനെയും മീഹോക്കിനെയും ഒരുമിച്ച് കാണിക്കുന്ന സീനിൽ നമ്മുടെ ഷാങ്സ് മീഹോക്കിനെ ചാലഞ്ച് ചെയ്തത് കാണാം, എനിക്ക് നിന്നെ എൻ്റെ ഒരു കൈ വെച്ചും വേണമെങ്കിൽ ഡിഫീറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ അതിനർത്ഥം മറ്റൊന്നുമല്ല, നമ്മുടെ മീഹോക്കും ഷാങ്സും തമ്മിൽ പണ്ട് ഡ്യുവൽസ് ഉണ്ടാകാറുണ്ടായിരുന്നു. അത് പലപ്പോഴും ഡ്രോയിലായിരുന്നു അവസാനിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ മീഹോക്കിന് നമ്മുടെ ഷാങ്സിൻ്റെ ഒരു കൈ നഷ്ടപ്പെട്ടതിന് ശേഷം ഷാങ്സുമായിട്ട് ഫൈറ്റ് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് നഷ്ടപ്പെടുകയും അതിനുശേഷം നമ്മുടെ Mihawk ഒരു ഐലൻഡിൽ പോയി അവിടെ താമസിക്കുകയാണ് ഉണ്ടായത്. അതുമാത്രമല്ല, പിന്നെ നമ്മുടെ മീഹോക്കിൻ്റെ ബൗണ്ടി നമ്മൾ കാണിച്ചിട്ടുണ്ട് 3 ബില്യൺ ബേറീസ്. നമ്മുടെ ലൂഫിക്ക് തന്നെ ഇപ്പം അടുത്താണ് നമ്മുടെ 3 ബില്യൺ ബേറീസ് എന്ന് പറയുന്ന ബൗണ്ടി കിട്ടിയത്. അപ്പോൾ നമ്മുടെ മീഹോക്കിന് നമ്മുടെ വൺ പീസ് തുടങ്ങുന്ന സമയത്ത് 3 ബില്യൺ ബേറീസാണ് നമ്മളെ ബൗണ്ടി ആയിട്ട് കാണിക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ Mihawk ഒരു വാർലോഡ് കൂടിയായിരുന്നു. നമുക്കറിയാം, വാർലോഡിൻ്റെ ടൈറ്റിൽ കിട്ടണമെങ്കിൽ നമ്മൾ അത്രമാത്രം സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ മാത്രമേ നമുക്ക് വാർലോഡിൻ്റെ ടൈറ്റിൽ കിട്ടുകയുള്ളൂ. ആ ടൈറ്റിലും നമ്മുടെ മീഹോക്കിനുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ Mihawk ആയിക്കോട്ടെ നമ്മുടെ ഒരു ക്രോസ് ഗിൽഡ് എന്ന് പറയുന്ന ഓർഗനൈസേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. എന്നാൽ വേൾഡ് ഗവൺമെൻറ് ആയിക്കോട്ടെ ഈ ഓർഗനൈസേഷൻ ഒരു ത്രെഡായി കാണുകയോ അതിനെ ഒരു യോങ്കോൻ്റെ ക്രൂ ആയിട്ട് കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മെയിനായിട്ടുള്ള കാരണം നമ്മുടെ മീഹോക്കിൻ്റെ പ്രസൻസാണ്. നമ്മുടെ വേൾഡ് ഗവൺമെൻറ്റിനറിയാം നമ്മുടെ Mihawk എത്രമാത്രം വലിയ ത്രെഡാണ് നമ്മുടെ വേൾഡ് ഗവൺമെൻറ്റിന് കൊടുക്കുന്നതെന്ന്. അത് മാത്രമല്ല, Mihawk ആയിക്കോട്ടെ തൻ്റെ പാസ്റ്റിൽ മെറീൻസിനെ ഹണ്ട് ചെയ്യുന്ന ഒരു ആളായിരുന്നു നമ്മുടെ Mihawk. ഇപ്പോൾ നമ്മുടെ ക്രോസിലിൻ്റെ മെയിൻ ലക്ഷ്യം അത് തന്നെയാണ്, നമ്മുടെ മെറീൻസിൻ്റെ ഹെഡിന് ഒരു ബൗണ്ടി പ്രഖ്യാപിച്ച് ഇപ്പം നമ്മുടെ ബൗണ്ടി ഹണ്ടേഴ്സ് നമ്മുടെ പാരറ്റിൻ്റെ ബൗണ്ടി ഹണ്ട് ചെയ്യുന്നത് പോലെ നമ്മുടെ മെറീൻസിൻ്റെ ബൗണ്ടി ഹണ്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം.
പിന്നെ നമ്മുടെ മീഹോക്കിൻ്റെ ഒബ്സർവേഷൻ ഹാക്കി, നമുക്കറിയാം നമ്മുടെ ഷാങ്സിൻ്റെ ഒബ്സർവേഷൻ ഹാക്കി പോലെ തന്നെ നമ്മുടെ മീഹോക്കിൻ്റെ ഒബ്സർവേഷൻ ഹാക്കി വളരെ പവർഫുള്ളാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ മീഹോക്കിൻ്റെ കോൺഗ്രസ് ഹാക്കി ഉണ്ടെന്നൊന്നും എവിടെയും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ നമ്മുടെ മീഹോക്കിന് നല്ല രീതിക്കുള്ള ഒബ്സർവേഷൻ ഹാക്കി ഉണ്ടാകാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ Mihawk നമ്മുടെ സോറോൻ്റെ പൊട്ടൻഷ്യൽ കാണിച്ചാണ് നമ്മുടെ സോറോനെ അന്ന് വെറുതെ വിടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ Mihawk ഒരു പക്ഷേ അന്നേരം വളരെയധികം ഫ്യൂച്ചറിൽ മുന്നോട്ടുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ടാക്കാം. അതുകൊണ്ടായിരിക്കും നമ്മുടെ Mihawk നമ്മുടെ സോറോനെ അപ്പോൾ വെറുതെ വിട്ടിട്ടുണ്ടാക്കുക. പിന്നെ നമ്മുടെ Mihawk ഉടായിപ്പാകില്ല എന്ന് എനിക്ക് തോന്നാനുള്ള മെയിനായിട്ടുള്ള കാരണം ഇതൊന്നുമല്ല. നമുക്കറിയാം നമ്മുടെ വൺ പീസിൽ നമ്മുടെ സോറോയുടെ മെയിൻ ഡ്രീം തന്നെ നമ്മുടെ മീഹോക്കിനെ ഡിഫീറ്റ് ചെയ്ത് വേൾഡ് സ്ട്രോങ്സ്റ്റ് സോർട്സ്മാൻ ആകുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ഓട ഇത്രയും ഹൈപ്പ് കൊണ്ടുവരുന്ന സാധനം കൊണ്ട് ഒരു കോമഡി കളിക്കാൻ ഒരു ചാൻസും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അത് തന്നെ നമ്മുടെ ഓട നമുക്ക് തരുന്നതായിരിക്കും. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ Mihawk വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരിക്കും നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഇത്ര മാത്രമാണ് എനിക്ക് നമ്മുടെ മീഹോക്കിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് ഓപ്ഷനാണ്. അപ്പോൾ അതിൽ പോയി എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്കുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.